നമസ്കാരം. മീഡിയ ഗ്രാമത്തിലേക്ക്. വിശ്വാസത്തെക്കുറിച്ചും വിശ്വാസികളെക്കുറിച്ചും അവിശ്വാസത്തെക്കുറിച്ചുമെല്ലാം വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു സമയത്താണ് Media Graamam ഒരു ചെറിയ വീഡിയോ വടക്കേ മലബാറിൽ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ അനുഷ്ഠാന രൂപമാണ് theyyam. ആ തെയ്യക്കാലത്തിലേക്കാണ് വടക്കേ മലബാറിലെ കാവുകളും ക്ഷേത്രങ്ങളും കഴകങ്ങളും ദേവസ്ഥാനങ്ങളുമെല്ലാം ഉണരുന്നത്. ഇനി ഏറ്റവും വലിയ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടുകൂടി കളിയാട്ടപ്പന്തലിലേക്ക് വരുന്ന തെയ്യങ്ങളെ നമ്മൾ ഓരോ സ്ഥലങ്ങളിലും കാണാൻ വേണ്ടി പോകുന്നു. സത്യത്തിൽ ദൈവങ്ങളിലേക്കുള്ള ഏറ്റവും വലിയ പ്രയാണ മാർഗമാണ് theyyam എന്ന് പറയുന്നത്. അല്ലെങ്കിൽ theyyam തന്നെ ദൈവമാണ് എന്ന് പറയുന്നതിലും തെറ്റില്ല. ഇത്തരം തെയ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേവി രൂപമാണ് പുല്ലൂരാളി എന്ന് പറയുന്നത്. വടക്കേ മലബാറിലെ പല പ്രധാനപ്പെട്ട കഴകങ്ങളിലും ദേവസ്ഥാനങ്ങളിലും നിങ്ങൾക്ക് പുല്ലൂരാളിയെ കാണാൻ സാധിക്കും. എനിക്ക് ഏറെ ആത്മബന്ധമുള്ള ദേവി രൂപമാണ് പുല്ലൂരാളി എന്ന് പറയുന്നത്. എത്രയോ വർഷങ്ങളായി കളിയാട്ടപ്പന്തലിൽ പുല്ലൂരാളി ഉറഞ്ഞാടുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും സുന്ദരമായി, ഇത്രയും ചടുലമായി, ഇത്രയും ആവേശഭരിതമായി, ഇത്രയും ഭക്തിസാന്ദ്രതയോടുകൂടി ഒരു കളിയാട്ടപ്പന്തലിൽ പുല്ലൂരാളി ഉറഞ്ഞാടുന്നത് കാണുന്നത് ഇതാദ്യമായാണ്. ഇതുപോലെ മുടിയടിച്ച്, ഇതുപോലെ മെയ് അഴകോട് കൂടിയിട്ട് കളിയാട്ടപ്പന്തലിൽ നിറഞ്ഞാടുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും ഈ കാഴ്ച ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് അതിലൂടെ മറ്റുള്ളവരിലേക്കും എത്തിക്കണം എന്ന വലിയ മോഹമാണ് ഇന്നത്തെ ഈ കാഴ്ചയുടെ പിന്നിൽ. ഏതായാലും വിശ്വാസത്തെക്കുറിച്ച് ചർച്ചകൾ നടത്തുമ്പോൾ തന്ത്രിക്ക് പകരം മറ്റൊരു തന്ത്രിയാവാം. പക്ഷേ ഇത്രയും വലിയ ദേവരൂപങ്ങൾ കെട്ടിയാടാൻ കഴിയുന്ന ഒരു ദേവ കലാകാരന് പകരം മറ്റൊരു കലാകാരനെ കണ്ടെത്തുക ഈ സന്ദർഭത്തിൽ വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഏതായാലും വടക്കേ മലബാറിന്റെ തെയ്യക്കാലത്തിലേക്ക് ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് സ്വാഗതം, പ്രത്യേകിച്ച് പുല്ലൂരാളിയുടെ ഈ തിരുസ്വരൂപത്തിലൂടെ.